നമസ്കാരം. കഴിഞ്ഞ ദിവസം BJP പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ സിറ്റിംഗ് എംപിമാരിൽ പലർക്കും സീറ്റ് നൽകിയിരുന്നില്ല. സിറ്റിംഗ് സീറ്റുകളിൽ തങ്ങളെ പാർട്ടി അംഗീകരിക്കുമെന്നും അതേ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാൻ കഴിയുമെന്നും വിചാരിച്ചിരുന്ന എംപിമാർക്ക് പ്രാഥമിക സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നതോടെ കനത്ത രീതിയിലുള്ള തിരിച്ചടിയായി മാറുകയായിരുന്നു അത്. അത്തരത്തിലൊരാളാണ് BJPയുടെ മുതിർന്ന നേതാവായ ഹർഷവർദ്ധൻ. എന്നാൽ ദില്ലിയിൽ സീറ്റ് നിഷേധിച്ചത് ഹർഷവർദ്ധനെ വല്ലാതെ നിരാശനാക്കി. അതിനു പിന്നാലെയാണ് BJPയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനവുമായി ഹർഷവർദ്ധൻ രംഗത്തെത്തിയത്. താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നുവെന്നും BJPയോട് വിട പറയുന്നു എന്നുമായിരുന്നു ഹർഷവർദ്ധൻ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ പശ്ചിമബംഗാളിൽ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ഒരു സിറ്റിംഗ് MP ശക്തമായി പ്രതികരിച്ചിരുന്നു. ക്രിക്കറ്റർ ഗൗതം ഗംഭീറും ഇത്തരത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ കുറച്ച് എംപിമാർക്കും നേതാക്കൾക്കും മാത്രമാണ് BJP seat നിഷേധിച്ചത്. അവരിൽ പ്രധാനിയാണ് ഹർഷവർദ്ധൻ. ആദ്യ മോദി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്നു ഹർഷവർദ്ധൻ. 4 എംപിമാർക്കാണ് ദില്ലിയിൽ ഇത്തവണ BJP seat നിഷേധിച്ചത്. അവരുടെ മോശം പ്രകടനമാണ് സീറ്റ് നിഷേധത്തിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഹർഷവർദ്ധനെ പോലുള്ള നേതാക്കൾ കലാപക്കൊടിയുമായി രംഗത്ത് വരുന്നത് BJPയെ ശരിക്കും ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്.